ഇതുപോലെ എടവണ്ണയിലെ സിപിഐഎമ്മിന്റെ പ്രവർത്തകന്മാർ ഒരു പ്രകടനം നടത്തിയിരുന്നു. അന്ന് എടവണ്ണയുടെ തെരുവീതികളെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഞങ്ങൾ നമ്മുടെ സഖാക്കൾ വിളിച്ച മുദ്രാവാക്യം ധീരതയോടെ നയിച്ചോളൂ എന്നായിരുന്നുവെങ്കിൽ, ഇന്ന് അതേ മുഷ്ടി ഉയർത്തിക്കൊണ്ട് എടവണ്ണയിലെ കമ്മ്യൂണിസ്റ്റുകാർ അതിനേക്കാൾ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ഈ കൊടിയുടെ അഭിമാനം സംരക്ഷിക്കാൻ, ഈ കൊടിക്ക് മുകളിൽ പറന്നാൽ ആരായാലും വേണ്ടില്ല, അവനെ വെട്ടിനിരത്താൻ ഞങ്ങൾക്കറിയാമെന്നും വിളിച്ചു പറയാൻ ഞങ്ങൾക്ക് കഴിയും. അതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മര്യാദ പഠിപ്പിക്കാൻ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ മെമ്പറെ എതിരാളികളുടെ മുന്നിലേക്ക് വലിച്ചിഴക്കുന്നതിന് വേണ്ടി അവർക്ക് കൊത്തിവലിക്കാൻ, വലിച്ചെറിഞ്ഞിട്ട് കൊടുക്കാൻ ഈ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്ന ലക്ഷക്കണക്കിന് വരുന്ന മനുഷ്യർ തയ്യാറാകില്ല എന്ന് ഇനിയുള്ള ദിവസങ്ങളിൽ ഞങ്ങൾക്ക് നേരെ പോരിനിറങ്ങിയ, ഞങ്ങളെ വെല്ലുവിളിക്കാൻ ഇറങ്ങിയ ആളുകൾക്ക് ബോധ്യപ്പെടാൻ പോവുകയാണ്. ഇന്നലെ വരെ കേരളത്തിലെ സിപിഐഎമ്മിന്റെ പ്രവർത്തകന്മാർ മിണ്ടാതിരുന്നത് ഞങ്ങൾക്ക് പറയാൻ അറിയാത്തത് കൊണ്ടല്ലായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് ചില രീതിയുണ്ട്, സിപിഐഎമ്മിന് ചില സംഘടനാ മര്യാദകളുണ്ട്, ചില സംഘടനാ രീതിയുണ്ട്. ആ രീതി അനുസരിച്ചുകൊണ്ട് ഇന്നു മുതൽ ഞങ്ങൾ പറയാൻ തുടങ്ങുകയാണ്, സിപിഐഎമ്മിനെ മര്യാദ പഠിപ്പിക്കാൻ, സിപിഐഎമ്മിനെ പ്രവർത്തകന്മാർക്ക് നീതി ലഭ്യമാക്കാൻ ഞങ്ങൾ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല. ഇവിടെ പറയുന്നത് എന്താ? പത്രസമ്മേളനം നടത്തിയിട്ട് പിണറായി വിജയനെയും പിണറായി വിജയന്റെ കുടുംബത്തെയും പിണറായി നയിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെയും അതിന് നേതൃത്വം കൊടുക്കുന്ന സിപിഐഎമ്മിനെയും പുലഭ്യം പറഞ്ഞാൽ ഈ നാട്ടിൽ പേരും പ്രശസ്തിയും ഉണ്ടാകും. നമ്മുടെ രാജ്യത്തിലെ ബൂർഷ്വാ മാധ്യമങ്ങളുടെ ഇഷ്ടത്തോഴനായി വാഴാമെന്നറിയാവുന്നവരൊക്കെ എല്ലാ കാലത്തും ചെയ്തിട്ടുള്ള പണിയാണിത്. അതിന് ഈ കേരളത്തിലെ സാധാരണ സിപിഐഎമ്മിന്റെ പ്രവർത്തകന്മാരെ കൂടെ കിട്ടാൻ അതിനുവേണ്ടി പയറ്റുന്ന മറ്റൊരടവാണ് കേരളത്തിലെ സിപിഐഎമ്മിന്റെ സാധാരണ പ്രവർത്തകന്മാർക്ക്, അനുഭാവികൾക്ക് നീതി കിട്ടാനാണ് എന്റെ ഈ പോരാട്ടമെന്ന്. പ്രിയപ്പെട്ട അൻവറെ, താങ്കൾ 8 കൊല്ലം മുമ്പേ ഈ പാർട്ടിയിൽ വന്നിട്ടുള്ളൂ. ഈ പാർട്ടിയിൽ വന്നിട്ട് 8 വർഷമേ ആയിട്ടുള്ളൂ. അതിനു മുമ്പും ഞങ്ങളൊക്കെ ഇവിടെ തന്നെയുണ്ടായിരുന്നു, ഈ കേരളത്തിലെ സിപിഎമ്മുകാർ. അന്ന് ഞങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടപ്പോൾ, ഞങ്ങൾ വേട്ടയാടപ്പെട്ടപ്പോൾ ഞങ്ങളെ സംരക്ഷിക്കാൻ നിങ്ങൾ ഒരു പ്രമാണിയുമില്ലായിരുന്നു. അന്നും ഞങ്ങൾക്ക് സംരക്ഷണം നൽകിയത് ഈ ചെങ്കൊടിയാണ്. ആ ചെങ്കൊടിക്ക് കീഴെ നിന്നാൽ ആരായാലും ശരി, ആ ചെങ്കൊടിക്ക് കീഴെ നിന്നുകൊണ്ട് അതിന് വിധേയമായി പ്രവർത്തിച്ചാൽ ചങ്ക് പറിച്ചു കൊടുക്കും ഞങ്ങൾ. പക്ഷെ ആ ചെങ്കൊടിക്ക് മുകളിൽ നിന്ന് ഞങ്ങളെ വെല്ലുവിളിക്കാൻ ശ്രമിച്ചാൽ, ഈ പ്രസ്ഥാനത്തെ തകർക്കാൻ എതിരാളികളുടെ നാവായി പ്രവർത്തിക്കാൻ തയ്യാറായാൽ ചവിട്ടിയരക്കാനും കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർക്കറിയാം. ഈ സംസ്ഥാനത്ത് ഞങ്ങൾക്കെതിരെ നീതി നിഷേധം വന്നത് ഇപ്പോഴാ.
ഇപ്പോഴാണോ ഞങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടത്? 2016-ൽ അൻവർ നിലമ്പൂരിലൊരു സീറ്റിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ കൂടെ കൂടുമ്പോൾ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന നിലമ്പൂരിലെ കോൺഗ്രസിന്റെ ആധിപത്യം തകർക്കാൻ ഞങ്ങൾ കൂടെ കൂട്ടിയിട്ടുണ്ട്. എല്ലാ കാലത്തും തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഞങ്ങളത് പയറ്റിയിട്ടുണ്ട്. പക്ഷെ അതിനു മുമ്പും ഞങ്ങൾക്കിവിടെ നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതിനേക്കാൾ കനത്ത രീതിയിൽ ഞങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർമ്മയില്ലേ? 2016-ന്റെ തെരഞ്ഞെടുപ്പിന്റെ തൊട്ടു മുമ്പുള്ള പടിവാതിൽക്കലെത്തി നിൽക്കുമ്പോഴാണ് സിപിഐഎമ്മിന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് എം എം മണി നാടുകടത്തപ്പെട്ടു. സ്വന്തം ജില്ലയായ ഇടുക്കി ജില്ലയിലേക്ക് കയറാൻ പാടില്ല. ഈ മലപ്പുറം ജില്ലയിലും എറണാകുളം ജില്ലയിലുമൊക്കെയായിരുന്നു അദ്ദേഹം താമസം. സിപിഐഎമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി സഖാവ് പി മോഹനൻ മാസ്റ്റർ സിനിമാ സ്റ്റൈലിൽ അല്ലേ നിങ്ങൾ ജീപ്പ് പോലീസ് പിന്നാലെ കൂടി അദ്ദേഹത്തെ ഓടിച്ചിട്ട് പിടിച്ച് ജയിലിൽ കൊണ്ടുപോയി അടച്ചത്? സിപിഐഎമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗമായ കണ്ണൂരിലെ സഖാവ് പി ജയരാജൻ ആശുപത്രി കിടക്കയിൽ നിന്ന് ആർക്കോ ടെലിഫോൺ ചെയ്തു എന്നുള്ളതിന്റെ പേരിൽ ഗൂഢാലോചന കുറ്റം ചുമത്തി ജയിലിലടച്ചത് നിങ്ങൾ ഓർക്കുന്നില്ലേ? അന്നൊന്നും ഞങ്ങൾക്ക് നിഷേധിക്കപ്പെട്ട നീതിയും ഞങ്ങൾക്ക് നേരിടേണ്ടി വന്ന അടിച്ചമർത്തലുകളും പിന്നീട് ഒരിക്കലും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. അന്ന് അതിനെ ചെറുത്തു തോൽപ്പിക്കാൻ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാരുടെയും ഔദാര്യത്തിലല്ല, ആരുടെയും മസിൽ പവറിന്റെ പേരിലല്ല, ഈ ചെങ്കൊടി പ്രസ്ഥാനത്തിന്റെ കരുത്തുകൊണ്ടാണ്. ആ ചെങ്കൊടി പ്രസ്ഥാനത്തിനെ തകർക്കാനാണ് ഇപ്പൊ ശ്രമം. ആർക്കു വേണ്ടി? ഈ കേരളത്തിൽ ഇടതുപക്ഷ പ്രസ്ഥാനവും അതിന് നേതൃത്വം കൊടുക്കുന്ന സിപിഐഎമ്മും തകരണം. അത് തകർക്കണമെന്നുണ്ടെങ്കിൽ അതിന് നേതൃത്വം കൊടുക്കുന്ന സിപിഐഎമ്മിന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ കേരളത്തിന്റെ പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയായ പിണറായിയെ വ്യക്തിപരമായി അധിക്ഷേപിക്കണം. അതാ നിങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ കേരളത്തിലെ വലതുപക്ഷ മാധ്യമങ്ങളും നമ്മുടെ നാട്ടിലെ വലതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും ഒരുമിച്ച് നിന്ന് കഴിഞ്ഞ 8 കൊല്ലക്കാലം കിണഞ്ഞു പരിശ്രമിച്ചിട്ടും നടക്കാതെ വന്നപ്പോൾ അവർക്ക് വളവും വളക്കൂറുള്ള മണ്ണുമൊരുക്കി കൊടുക്കാൻ ഇടതുപക്ഷത്ത് നിന്നൊരാളെ പിടിച്ചിരിക്കുകയാണ്. അവരുടെ പ്രലോഭനങ്ങളിൽ വഴങ്ങിയാണ് പി വി അൻവർ എന്ന് പറയുന്ന കഴിഞ്ഞ 8 വർഷക്കാലമായി ഈ ജില്ലയിലെ സിപിഐഎമ്മിന്റെ പ്രവർത്തകന്മാർ കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ച ഒരു എംഎൽഎ ഇപ്പൊ അപ്പുറത്തേക്ക് പോകുന്നത്. ഞങ്ങൾക്ക് പരാതിയില്ല, ഒരുപാട് ആളുകൾ പോയിട്ടുണ്ട്. പോകുന്നവർക്ക് പോകാം. പക്ഷേ ഒരു കാര്യമുണ്ട്, പോകുമ്പോൾ മാന്യമായി പിരിഞ്ഞു പോകണം. എനിക്ക് നിങ്ങളുടെ കൂടെ നിൽക്കാൻ താല്പര്യമില്ല, എനിക്ക് ലാഭം അപ്പുറത്ത് നിന്നാൽ കിട്ടും, പോകാം. പക്ഷെ അതിന് സിപിഐഎമ്മിന്റെ ചെലവിൽ വേണ്ട, സിപിഐഎമ്മിന്റെ പാവപ്പെട്ട അനുഭാവികളുടെ ചെലവിൽ വേണ്ട. ഞങ്ങൾക്ക് നീതി കിട്ടാൻ വേണ്ടിയിട്ടാണ് സിപിഐഎമ്മിനെയും പിണറായി വിജയനെയും ഞാൻ പുലഭ്യം പറയുന്നത് എന്ന് പറയുന്നത്. സിപിഐഎമ്മിനെതിരായി ഇവിടെ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റിനെ ദുർബലപ്പെടുത്താൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് വളവും വളക്കൂറുള്ള മണ്ണും ഉണ്ടാക്കിക്കൊടുക്കാൻ സിപിഎം പ്രവർത്തകന്മാരുടെ ചെലവിൽ വേണ്ട, ഞങ്ങളുടെ ചുമലിൽ നിന്നുകൊണ്ടത് വേണ്ട. അത്രേ ഞങ്ങൾക്ക് പറയാനുള്ളൂ. എഡിജിപിയും സുജിത് ദാസൊക്കെ വരും.
അങ്ങനെ പലരും ഈ കേരളം ഭരിച്ചിട്ടുണ്ട്. പല മർദ്ദക വീരന്മാരായ പോലീസുകാരെയും ഞങ്ങൾ കണ്ടിട്ടുണ്ട്. അന്നൊന്നും ഞങ്ങൾ പതറിയിട്ടില്ല. അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ട് തന്നെയാണ് CPIM വന്നത്. ഇപ്പൊ എന്താ പ്രശ്നം? പ്രശ്നം കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മുമ്പിലും CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറിയുടെ മുമ്പിലും PV Anwar ഒരു പരാതി ഉന്നയിക്കുന്നു. അതിലൊരുപാട് പരാതികളുണ്ടത്രേ, ഞങ്ങളാരും കണ്ടിട്ടില്ല. മാധ്യമങ്ങൾ പറയുന്നത് അതിൽ ADGPയെ കുറിച്ചുള്ള പരാതിയുണ്ട്, സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട പരാതിയുണ്ട്, പൂരം കലക്കലുമായി ബന്ധപ്പെട്ട പരാതിയുണ്ട് എന്നൊക്കെ. ഭരണകക്ഷിയുടെയോ പ്രതിപക്ഷത്തിന്റെയോ ഏതെങ്കിലും ഒരു MLA ചാനലുകളുടെ മുമ്പിൽ വിളിച്ചു പറയുമ്പോഴേക്ക് കേരളത്തിലെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടാൻ കഴിയില്ല എന്ന് അറിയാത്തവരാണോ ഈ നാട്ടിലെ ജനങ്ങൾ? ഈ നാട്ടിലെ ഏതൊരു കൊച്ചുകുട്ടിക്കും അറിയാം, കേരളത്തിലെ നിയമങ്ങളും ചട്ടങ്ങളും അനുസരിച്ചുകൊണ്ട് സർക്കാർ സർവീസിൽ നിന്ന് ഒരു പ്യൂണിന്റെ പേരിൽ ഒരു നടപടിയെടുക്കണമെന്നുണ്ടെങ്കിൽ അതിന് ചില നടപടിക്രമങ്ങളുണ്ട്. ആ നടപടിക്രമങ്ങൾ പാലിക്കാൻ ഗവൺമെന്റ് തയ്യാറായി. മുഖ്യമന്ത്രി പറഞ്ഞു, സർക്കാരിന്റെ മുമ്പിൽ കിട്ടിയ പരാതി, ആ പരാതി അന്വേഷിക്കുന്നതിന് വേണ്ടി തീരുമാനിച്ചിരിക്കുന്നു. ഇവിടെ ചാനലുകളിലൂടെ വാർത്ത വരുന്നത് എന്താ? ADGPയെ കുറിച്ച് അന്വേഷിക്കാൻ ADGPയെ തന്നെ ചുമതലപ്പെടുത്തി. അല്ല, ഈ കേരളത്തിലെ ഏറ്റവും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ DGP ആണ്. ആ സംസ്ഥാന പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഒരു സംഘത്തെ, കേരളത്തിലെ ഏറ്റവും മിടുക്കരായ ഒരു സംഘത്തെ ADGPയുടെ പേരിൽ ഉയർന്നു വന്നിട്ടുള്ള ആക്ഷേപങ്ങൾ ഉൾപ്പെടെ, സ്വർണം തട്ടിപ്പ് കേസ് ഉൾപ്പെടെ, അതേപോലെ പൂരം കലക്കൽ ഉൾപ്പെടെയുള്ള എല്ലാ വിഷയങ്ങളെക്കുറിച്ചും പഠിച്ച് റിപ്പോർട്ട് സമർപ്പിക്കാൻ ഒരു മാസം സമയം കൊടുത്തു. ആ ഒരു മാസം 2 ദിവസം കഴിഞ്ഞാൽ പൂർത്തിയാകുക. മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തേക്ക് അതിന്റെ അന്വേഷണ റിപ്പോർട്ട് വരാൻ പോകുന്നു. പൂരം കലക്കിയതിനെക്കുറിച്ച് ADGP തന്നെ അന്വേഷണം നടത്തി എന്നാ പറയുന്നത്. ADGP തന്നെ അന്വേഷണം നടത്തി. അന്നറിയില്ലായിരുന്നു ADGPക്ക് ഇതിൽ പങ്കുണ്ടോ ഇല്ലേ എന്ന്. ഇപ്പോഴും അറിഞ്ഞിട്ടില്ല. ഇപ്പൊ ആക്ഷേപം വന്നു, ആ ADGPക്ക് ഇതിൽ പങ്കുണ്ട്. പങ്കുണ്ടെങ്കിൽ പിന്നെന്താ ചെയ്യേണ്ടത്? ആ ADGP മുഖ്യമന്ത്രിയുടെ മുമ്പിൽ കൊണ്ടുകൊടുത്ത റിപ്പോർട്ട് മുഖ്യമന്ത്രി തള്ളിയിട്ട് കൂടുതൽ വിശദമായ അന്വേഷണം നടത്തുന്നതിന് വേണ്ടി ഉത്തരവിട്ടു. അതിന് DGPയെ ചുമതലപ്പെടുത്തി. ആ അന്വേഷണ റിപ്പോർട്ട് വരുന്നതിന് മുമ്പ് ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ സർവീസിൽ നിന്ന് സസ്പെൻഡ് ചെയ്യാൻ കഴിയുമോ? ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ വെറുതെ ആരോപണത്തിന്റെ പേരിൽ, ഒരാക്ഷേപത്തിന്റെ പേരിൽ, ഒരാൾ പത്രസമ്മേളനം നടത്തിയതിന്റെ പേരിൽ ഒരു ഉദ്യോഗസ്ഥനെ പിരിച്ചുവിടാൻ കഴിയുമോ? വെള്ളരിക്കാ പട്ടണമാണോ ഇത്? ഇവിടെ ചില നിയമങ്ങളും സംഹിതകളുമൊക്കെ ഇല്ലേ? ആ നിയമവും ചട്ടവും അനുസരിച്ചുകൊണ്ടല്ലേ പ്രവർത്തിക്കാനാവൂ? CPIM-ന്റെ മുമ്പിലും ഒരു പരാതി ഉന്നയിച്ചു. CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി പരാതി വാങ്ങി വെച്ചിട്ട് കൊണ്ട് പറഞ്ഞു, ഇതിൽ സർക്കാർ അന്വേഷിക്കേണ്ട കാര്യങ്ങൾ സർക്കാർ അന്വേഷിക്കും, പാർട്ടി അന്വേഷിക്കേണ്ട കാര്യങ്ങൾ പാർട്ടി അന്വേഷിക്കും. ആ പാർട്ടി അന്വേഷിക്കുന്ന കാര്യങ്ങൾ അന്വേഷിക്കുന്നു. ഇന്നും ഉച്ചയ്ക്ക് 2:30 മണിക്ക് CPIM-ന്റെ സംസ്ഥാന സെക്രട്ടറി സഖാവ് MV Govindan master പത്രസമ്മേളനം നടത്തിയിട്ട് മലയാള ഭാഷ അറിയാവുന്ന എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ പറഞ്ഞു, പാർട്ടിക്ക് കിട്ടിയ പരാതി പാർട്ടി അന്വേഷിക്കുന്നുണ്ട്.
ഗവൺമെന്റിന് കിട്ടിയ പരാതി ഗവൺമെന്റ് അന്വേഷിക്കുന്നുണ്ട്. ആ അന്വേഷണത്തിന്റെ റിപ്പോർട്ട് വന്നാൽ, ആ റിപ്പോർട്ടിൽ ഇവർ കുറ്റക്കാരാണ് എന്ന് തെളിഞ്ഞാൽ, ബോധ്യപ്പെട്ടാൽ നടപടിയെടുക്കുന്നതിന് യാതൊരു മടിയും ആർക്കും ഈ സംസ്ഥാനത്തില്ല. പക്ഷെ പ്രശ്നം എന്താ? അന്വേഷണം നടത്തി അതിന്റെ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ പിന്നെ വർത്താനം പറയാൻ ചാൻസ് ഇല്ലല്ലോ. ഈ പാളയം വിട്ട്, ഇടതുപക്ഷ പാളയം വിട്ട് ഇതിനേക്കാൾ ലാഭമുള്ള മറ്റെവിടെയോ ചേക്കേറുന്നതിന് വേണ്ടി അൻവർ തീരുമാനമെടുത്തിട്ടുണ്ട്. ആ പോകാനൊരു കാരണമുണ്ടാക്കണം. ആ കാരണം 2 ദിവസം കഴിഞ്ഞാൽ പിന്നെ ആ കാരണം കിട്ടില്ല. കാരണം 2 ദിവസം കഴിഞ്ഞാൽ DGPയുടെ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തെത്തും. ആ റിപ്പോർട്ടിന്റെ മുകളിൽ എന്തെങ്കിലും തീരുമാനം ഈ ഗവൺമെന്റ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ അക്കാരണം പറഞ്ഞു പോകാൻ കഴിയില്ലല്ലോ. അതുകൊണ്ട് പോകുന്നതിന് മുമ്പ് മുൻകൂട്ടിയൊരു മുഴം നീട്ടിയെറിഞ്ഞുകൊണ്ട് ആ പോകുന്ന പോക്കിൽ കേരളത്തിലെ സകലമാന കമ്മ്യൂണിസ്റ്റ് വിരുദ്ധർക്കും ഇടതുപക്ഷ വിരുദ്ധർക്കും ഈ പാർട്ടിയെയും ഈ പാർട്ടിയുടെ നേതാക്കന്മാരെയും തെരുവിൽ കൊത്തിവലിക്കുന്നതിന് വേണ്ടി അവസരമൊരുക്കി കൊടുത്തു പോവുകയാണെങ്കിൽ, പോവാനാണ് തീരുമാനമെങ്കിൽ ചേർത്തു പിടിക്കും ഞങ്ങൾ ഈ പ്രസ്ഥാനത്തെയും ഈ പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരെയും. പിണറായി വിജയൻ ഞങ്ങൾക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമല്ല, മുഖ്യമന്ത്രി സ്ഥാനം വരും പോകും. ഞങ്ങൾക്ക് മുഖ്യമന്ത്രി മാത്രമല്ല, ഇന്ത്യ രാജ്യത്തിലെ CPIM എന്ന് പറയുന്ന പ്രസ്ഥാനത്തിന്റെ ഇന്ത്യയിലെ ഏറ്റവും പ്രമുഖരായ നേതാക്കന്മാരുൾക്കൊള്ളുന്ന പോളിറ്റ് ബ്യൂറോ എന്ന് പറയുന്ന ഞങ്ങളുടെ പരമോന്നത സമിതിയിലെ മെമ്പറാണ് സഖാവ് പിണറായി വിജയൻ. CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറെ നിങ്ങൾക്ക് തെരുവിലിട്ടലക്കാൻ വിട്ടുതരില്ല എന്നുള്ളത് തന്നെയാണ്. അതിന് ഞങ്ങൾക്ക് നീതി നിഷേധിക്കപ്പെടുന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ നീതിക്ക് കാവൽ നിൽക്കാൻ ഞങ്ങൾ നിങ്ങൾ ആരെയും പിന്നെ ഏൽപ്പിച്ചിട്ടില്ല. ഞങ്ങൾക്ക് ഈ നീതി മതി. ഞങ്ങളുടെ കോടതി, ഞങ്ങളുടെ സുപ്രീം കോടതി CPIM എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. ആ പ്രസ്ഥാനത്തിനകത്ത് ഞങ്ങൾക്ക് വിശ്വാസമുണ്ട്. ഞങ്ങൾക്ക് കിട്ടേണ്ട നീതി, ഞങ്ങൾക്ക് കിട്ടേണ്ട സംരക്ഷണം അത് ഉറപ്പു നൽകാൻ ഈ പ്രസ്ഥാനത്തിന് കഴിയുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ട് ഞങ്ങളുടെ പേര് പറഞ്ഞുകൊണ്ട്, ഈ നാട്ടിലെ CPM-കാരുടെ പേര് പറഞ്ഞുകൊണ്ട്, ഞങ്ങൾക്ക് നീതി ലഭ്യമാക്കുന്നതിന് വേണ്ടി എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രസ്ഥാനത്തെ പുലഭ്യം പറയാൻ, അതിനെ തെരുവിലിട്ട് വലിച്ചിഴക്കാൻ, എതിരാളികളുടെ കയ്യിലെ പാവയായി അവരുടെ നാവായി പ്രവർത്തിക്കാൻ തയ്യാറായാൽ തിരിച്ചടിക്കുന്ന പ്രസ്ഥാനമാണ് ഇത് എന്ന് മലപ്പുറം ജില്ലയിലെമ്പാടും ഇന്ന് CPIM-ന്റെ പ്രവർത്തകന്മാർ പ്രഖ്യാപിച്ചുകൊണ്ടിരിക്കുകയാണ്. പിണറായി വിജയനെ നിങ്ങൾ ഇപ്പം പുതിയൊരാളെ കിട്ടിയതാണെന്ന് ശരിയാ. വർഷങ്ങളായി 2017 മുതൽ നിങ്ങൾ ഈ പറയുന്ന മനുഷ്യനെ വേട്ടയാടാൻ തുടങ്ങിയിട്ടുണ്ട് പലതരം കേസിൽ. എന്നിട്ട് എന്താക്കി? എന്ത് ചെയ്യാൻ കഴിഞ്ഞു നിങ്ങൾക്ക്? കേന്ദ്രത്തിലുള്ള BJPയുടെ അധികാരവും അവരുടെ കയ്യിലുള്ള അന്വേഷണ ഏജൻസികളും നിങ്ങളുടെ കയ്യിലുണ്ടായിരുന്നു. ഒന്ന് തൊടാനായോ? ലാവ്ലിൻ കേസിന്റെ പേര് പറഞ്ഞുകൊണ്ട് ആദ്യം നിങ്ങൾ കേസ് കൊടുത്തു.
കേരളത്തിന്റെ ഹൈക്കോടതി ആ കേസിന്റെ വിചാരണ പോലും നടത്താതെ ഹൈക്കോടതി ആ കേസ് തള്ളി. ഇപ്പൊ സുപ്രീം കോടതിയിൽ നടക്കുകയാണ്. ഒരു മണിക്കൂർ നേരം പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രിയായ CPIM-ന്റെ പോളിറ്റ് ബ്യൂറോ മെമ്പറായ സഖാവ് പിണറായി വിജയനെ കോടതിയിൽ കയറ്റിയൊന്ന് വിചാരണ ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാ? CPM-നെ പേടിച്ചിട്ടല്ല, തെളിവില്ല. പിണറായി വിജയന്റെ പേരിൽ ഒരു FIR പോലുമില്ല. സ്വർണ്ണക്കള്ളക്കടത്ത് നിങ്ങൾ എന്തെല്ലാം ആക്ഷേപം ഉന്നയിച്ചു. മുഖ്യമന്ത്രിയുടെ വീട്ടിലേക്ക്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്കൊക്കെ എയർപോർട്ടിൽ നിന്ന് സ്വർണം പിന്നെ പ്രവഹിക്കുകയാണ്. ഖുർആനിലും അതേപോലെ ബിരിയാണി ചെമ്പിലുമൊക്കെ സ്വർണം കൊണ്ടുപോകുന്നു. എന്തെല്ലാം കുപ്രചരണങ്ങൾ നിങ്ങൾ നടത്തി. പക്ഷെ കേരളത്തിലെയോ ഇന്ത്യയിലെ ഏതെങ്കിലും ഒരു അന്വേഷണ ഏജൻസിക്കോ തൊടാൻ കഴിഞ്ഞോ പിണറായി വിജയനെ? മടിയിൽ കനമില്ലാത്തതുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഏതന്വേഷണവും നേരിടാൻ തയ്യാറാണ്. നിങ്ങൾ പറയുന്ന സ്വർണ്ണക്കള്ളക്കടത്ത് കേസുണ്ടല്ലോ, ആ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് നമ്മുടെ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടപ്പോൾ കേരളത്തിന്റെ മുഖ്യമന്ത്രിയാണ് കേന്ദ്ര സംഘം അന്വേഷിക്കണം, കേന്ദ്ര അന്വേഷണ ഏജൻസികൾ വരണം, നിങ്ങൾ അന്വേഷിക്കണമെന്ന് പറഞ്ഞത്. എന്തുകൊണ്ടാത് പറയാൻ കാരണം? അദ്ദേഹത്തിനറിയാം അദ്ദേഹത്തിന്റെ കൈകൾ ശുദ്ധമാണ് എന്ന്. അദ്ദേഹത്തിനറിയാം കേരളത്തിലെ CPIM ഈ വിഷയത്തിൽ അല്പം പോലും പിന്നെ കുഴപ്പം സംഭവിച്ചിട്ടില്ലാത്ത പാർട്ടിയാണ് എന്ന്. ആ പാർട്ടിയെ വേട്ടയാടാൻ നിങ്ങളുടെ ഏത് അന്വേഷണ ഏജൻസിക്കും കഴിയില്ല എന്ന് CPIM-നറിയാം, അതിന്റെ നേതാക്കന്മാർക്കറിയാം. എന്തിന് ഈ ഇന്ത്യ മഹാരാജ്യത്ത് RSS-കാരൻ തലക്ക് വിലയിട്ട ഒരൊറ്റ മുഖ്യമന്ത്രിയെ ഇന്ത്യയിലുള്ളൂ. ആ മുഖ്യമന്ത്രിയുടെ പേരാണ് സഖാവ് പിണറായി വിജയൻ. RSS-കാരൻ തലക്ക് വിലയിട്ടിട്ട് ഒരു പോറല് പോലും ഏൽക്കാതെ തല ഉയർത്തിപ്പിടിച്ച് അവരുടെ മുമ്പിലൂടെ നടന്നു നീങ്ങിയ ആ നേതാവിനെ ഇവിടെ എടവണ്ണയിൽ നിന്ന് ചിലർ പത്രസമ്മേളനം നടത്തിയിട്ട് അങ്ങോട്ട് തകർത്ത് കളയാമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അവരെ പോലെ വിഡ്ഢികൾ ഈ ലോകത്തില്ല, ഈ ഭൂമിയിലില്ല എന്നുള്ളതാണ് വസ്തുത. അന്വേഷണം നടത്താം ഗവൺമെന്റ് പറയുന്നു, പക്ഷേ ആ അന്വേഷണം വേണ്ട. ആദ്യം പറഞ്ഞ എന്താ? അന്വേഷണം നടത്തണം. അന്വേഷണം നടത്താൻ തീരുമാനിച്ചപ്പോൾ അത് 2024-ലെ ഏറ്റവും വലിയ തമാശയാണ് എന്ന്. അപ്പൊ അന്വേഷണമല്ല പ്രശ്നം, അന്വേഷണമല്ല ആവശ്യം, മറിച്ച് ഈ ഗവൺമെന്റിനെ ദുർബലപ്പെടുത്തണം. ഞാൻ ചോദിക്കട്ടെ, ഈ കേരളത്തിൽ ഇപ്പോ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ഈ സംസ്ഥാനം ഭരിക്കുന്നില്ലായിരുന്നുവെങ്കിൽ ഈ നാട് ഇങ്ങനെയായിരുന്നു ആകുമായിരുന്നോ? 62 ലക്ഷം വരുന്ന പാവപ്പെട്ട ദുർബലരായ മനുഷ്യർക്ക് സാമൂഹ്യ ക്ഷേമ പെൻഷൻ അവരുടെ വീടുകളിൽ എത്തിച്ചു കൊടുക്കാൻ ഈ ഗവൺമെന്റ് അല്ലാതെ വേറൊരു ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിലിരിക്കുന്നുണ്ടെങ്കിൽ നടക്കുമെന്ന് ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം കൊണ്ട് ചിലപ്പോൾ പലതും പറയും, പക്ഷേ മനസ്സാക്ഷിയോട് ചോദിക്കണം ഓരോരുത്തരും, ഈ ഗവൺമെന്റ് അല്ലെങ്കിൽ നടക്കുമോ? 5.5 ലക്ഷത്തോളം വരുന്ന കേരളത്തിലെ കിടന്നുറങ്ങാൻ തലചായ്ക്കാൻ ഒരു കൂരയില്ലാത്ത 5.5 ലക്ഷത്തോളം വരുന്ന പാവപ്പെട്ട മനുഷ്യരെ വീടിന്റെ ഉടമസ്ഥന്മാരാക്കി മാറ്റിയ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ്, നിങ്ങൾ എന്തൊക്കെ ദൗർബല്യങ്ങൾ പറഞ്ഞാലും എന്തൊക്കെ പരാതികൾ ഉന്നയിച്ചാലും ഈ ഗവൺമെന്റ് കേരളത്തിൽ അധികാരത്തിൽ ഇരുന്നില്ലായിരുന്നുവെങ്കിൽ ഈ പാവപ്പെട്ട മനുഷ്യർ വീടിന്റെ ഉടമസ്ഥന്മാരാകുമായിരുന്നോ? ആകുമായിരുന്നില്ല. ഇന്ത്യയുടെ മറ്റെല്ലാ സംസ്ഥാനങ്ങളും ജാതിയും മതവും പറഞ്ഞുകൊണ്ട് തമ്മിലടിച്ച് പിന്നെ നാട് കത്തിച്ചാമ്പലാകുമ്പോൾ ഈ കേരളത്തിൽ സമാധാനത്തോടെയും സ്വസ്ഥതയോടെയും മനുഷ്യർക്ക് കിടന്നുറങ്ങാൻ പറ്റാവുന്ന ഒരു അന്തരീക്ഷം ഈ രാജ്യത്തുണ്ടാക്കിയെടുക്കാൻ ഇടതുപക്ഷത്തിനല്ലാതെ മറ്റാർക്കാണ് കഴിയുക? ആ ഇടതുപക്ഷം ദുർബലപ്പെടേണ്ടത് ആരുടെ ആവശ്യമാണ്? നമ്മുടെ നാട്ടിലെ വലതുപക്ഷത്തിന്റെ ആവശ്യമാണ്. ഇവിടെ ജാതിയും മതവും പറഞ്ഞുകൊണ്ട് മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ ശ്രമിക്കുന്ന ബിജെപി, അവർ കേരളീയ സമൂഹത്തിൽ പിടിമുറുക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ അവർക്ക് വളം ഇട്ടുകൊടുക്കുന്ന, അവർക്ക് വെള്ളമൊഴിച്ചു കൊടുക്കുന്ന പരിപാടി നടത്തുന്നത് ആരായാലും ശരി, അത് ഈ നാടിന്റെ ശത്രുക്കളാണ്. നാടിന്റെ ശത്രുക്കൾക്ക് മാത്രമേ അത്തരം പ്രവർത്തനം നടത്താൻ കഴിയൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, സിപിഐഎമ്മിനെ നന്നാക്കാൻ വരുന്നവർ, ഞങ്ങൾ ആരുടെ അഭിപ്രായവും ആരുടെ വിമർശനവും കേൾക്കും. ആര് പറഞ്ഞാലും ശരിയാണെങ്കിൽ തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്താനും ഞങ്ങളുടെ പാർട്ടിക്ക് ഒരു മടിയുമില്ല. ഞങ്ങൾ തിരുത്തി പോന്ന പ്രസ്ഥാനമാണ്. പക്ഷേ എതിരാളികളുടെ കയ്യിൽ അവരുടെ പാവയായി പ്രവർത്തിച്ച് അവർക്ക് വേണ്ടി ഈ പാർട്ടിയെയും ഈ പാർട്ടിയുടെ നേതാക്കന്മാരെയും പുലഭ്യം പറയാനും ഈ ഗവൺമെന്റിനെ അസ്ഥിരപ്പെടുത്താനും ദുർബലപ്പെടുത്താനുമുള്ള ശ്രമം ആരുടെ ഭാഗത്തു നിന്നുണ്ടായാലും സിപിഐഎം അത് ചെറുക്കുക തന്നെ ചെയ്യും. ഞങ്ങൾ ഇന്നോളം പ്രവർത്തിച്ചിട്ടുള്ളത് ആരും ആരുടെയും ഒരൗദാര്യവും നേടിയിട്ടല്ല. ഒരു പ്രമാണിയുടെയും സൗകര്യങ്ങളും ഞങ്ങൾക്കുണ്ടായിട്ടില്ല. ഒരു പ്രമാണിയുടെയും പിന്തുണയുടെ മുകളിലുമല്ല ഞങ്ങൾ പ്രവർത്തിച്ചിട്ടുള്ളത്. ഞങ്ങൾ ഇന്നോളം ഈ കേരളത്തിൽ പ്രവർത്തിച്ചതും കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ പ്രസ്ഥാനമായി മാറിയതും ഈ നാട്ടിലെ മഹാഭൂരിപക്ഷം വരുന്ന പാവപ്പെട്ട സാധാരണക്കാരന്റെ മനുഷ്യന്റെ അവന്റെ ആവശ്യങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള സമരം നയിച്ചിട്ടാണ്, പോരാട്ടം നയിച്ചിട്ടാണ്. ആ പോരാട്ടം ഇനിയുള്ള കാലവും തുടരും. ആരുണ്ടെങ്കിലും, നിങ്ങളുണ്ടെങ്കിൽ നിങ്ങളെ കൂട്ടി നടത്തും, നിങ്ങളില്ലെങ്കിൽ നിങ്ങളില്ലാതെ ഞങ്ങൾ നടത്തും. നിങ്ങൾ എതിർത്താൽ നിങ്ങളെയും എതിർത്തുകൊണ്ട് ആ പോരാട്ടവുമായി സിപിഐഎം മുന്നോട്ട് പോകും. ആ പോരാട്ടം നമ്മൾ ഇവിടെ നിന്ന് ആരംഭിക്കുകയാണ്. ഈ സമരത്തിൽ പങ്കെടുക്കുന്ന, ഈ മഹാപ്രകടനത്തിൽ പങ്കെടുത്ത എല്ലാ പാർട്ടി പ്രവർത്തകന്മാരെയും.